എന്നാലും നിങ്ങൾ ഇങ്ങനെ ഒരു ചോദ്യം ഒരു ഉത്തരം എഴുതുമ്പോ ചേച്ചി ഒരു ഇത് വേണ്ട ചേച്ചി.
അതെ.
ഈ പി എസ് സി എന്ന് പറഞ്ഞ പ്ലാൻ ചെയ്ത് പോണ്ടേ?
അതെ.
ഇവർ ആൻസർ എന്റെ ശ്രീ
എന്താ എന്താ എഴുതിയിരിക്കുന്നൊക്കെ പറയാം.
നമുക്കിത് ഓരോന്ന് ഇവരുടെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ്
ഇത് പിടിച്ചാണ്. ആദ്യത്തെ ചോദ്യം എന്താണെന്ന് അറിയാമോ? ഈ അഖിലിന്റെ ആന്റി വൈറസ് എന്നാൽ എന്താണ് ചേച്ചി?
പോരട്ടെ.
ആദ്യത്തെ ചോദ്യം ആന്റി വൈറസ് എന്നാൽ എന്താണ്?
ഞാൻ എഴുതിയല്ല.
എന്താ എഴുതി?
അഖിൽ എഴുതിയത് ഊഹിക്കാം.
ഏതോ ഒരു ആന്റി വളർത്തി വലുതാക്കിയ വൈറസ് ആണ് ആന്റി വൈറസ്.
അയ്യേ മണ്ടൻ, മരമണ്ടൻ. അയ്യേ മണ്ടൻ.
ഹലോ, അവനെ മണ്ടാന്ന് വിളിച്ചല്ലേ?
ആ പഴയ വീട്ടിൽ ഒരു ആന്റിന ഉണ്ടാവൂലേ, അതിലുണ്ടാകുന്ന വൈറസ് ആണ് ആന്റി വൈറസ്.
നീ പറ.
അയ്യടാ. അല്ല, അല്ല, അല്ല.
ഞെങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് ഇടി ഇതിനകത്ത് ഇടിക്കായിരുന്നു.
നോബി ചേട്ടൻ പറ, എന്താ ഈ ആന്റി വൈറസ്?
ഇതൊക്കെ അറിയായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ ഇടയിൽ വന്ന് ഇവിടെ ഇരിക്കുവോ? അല്ല, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ എന്റെ മോനെ കൊണ്ടായിട്ട് വീട്ടിൽ പോയി വൈഫിന്റെ സാരിയും കഴുകി കൊടുത്തിട്ട് മൂന്നരക്ക് എന്റെ മോനെ വിളിച്ചോണ്ട് ഞാൻ വീട്ടിൽ കൊണ്ടാ.
ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ
അടുത്ത നെല്ല്
ശ്രീവിദ്യയുടെ.
ശ്രീവിദ്യ ഡോക്ടർ ഓഫ് കുഞ്ഞമ്മ നായർ. കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞതാര്?
ഉയ്യോ, അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഇത് അറിഞ്ഞില്ലെങ്കിൽ ഞാൻ ഒരു മലയാളി എന്ന് പറഞ്ഞതിൽ വല്ല അർത്ഥം
പറഞ്ഞു കൊടുക്കുമോളെ.
പറ പറ.
നാറാണത്ത് ഭ്രാന്തൻ.
ഉഗ്ര ആൻസർ കേട്ടാ.